പിന്നെ നമുക്ക് ഇവിടെ മെഡിക്കൽ കോളേജിൽ ഇതിൻ്റെ വിദഗ്ധ ഡോക്ടറുണ്ട്. ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചപ്പം ഡോക്ടർമാർ ഇതുപോലത്തുള്ള മുമ്പ് ഇതുപോലത്തെ കേസ് എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കീ ഹോൾ വഴി നമുക്ക് എടുത്ത് നോക്കാം, അതിന് ചലനം ഉണ്ടെങ്കിൽ നമുക്കിത് എടുക്കാം, ചലനം ഇല്ലെങ്കിൽ അതെടുക്കാൻ പറ്റില്ല, അത് നോക്കാമെന്ന് പറഞ്ഞു. ഒന്നും കൂടെ ഇനി സി ടി എടുക്കണം, അതിവിടെ നിന്ന് സി ടി എടുത്തിട്ട് എങ്ങി അങ്ങനെ നോക്കാം എന്ന് പറഞ്ഞു.
ഇന്ന് സീറ്റ് എടുക്കാം എന്നാണോ പറഞ്ഞത്?
അല്ല, ഇന്ന് എടുക്കാമെന്നല്ല, അത് ഇനി ഒരു ബോർഡ് മീറ്റിംഗ് കൂടെ അവരുണ്ട്, അത് കഴിഞ്ഞ് നമ്മൾ അറിയിക്കും.
അതിന്റെ തുടർ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കൂടി ചർച്ച ചെയ്യാമെന്നായിരുന്നു ഇന്നത്തെ ഒരു തീരുമാനം. ഇനി അങ്ങോട്ടുള്ള ചികിത്സയ്ക്ക് എങ്ങനെയാണ് സർക്കാർ സഹായം എന്തെങ്കിലും വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ ചെയ്തിട്ടില്ല.
അല്ല, ഇപ്പം പറഞ്ഞത് ഇപ്പം ഇതിൻ്റെ ഇത് നോക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള നമ്മൾ കേസായിട്ട് പോവല്ലേ, അതുകൊണ്ട് ഇപ്പം ഈ സർജറിയുടെ ഇതാണ് ഇപ്പം അത് മാത്രമേ അവിടെ സംസാരിച്ചുള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല.
ട്യൂബ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട മാത്രമേ ഉണ്ടായിരുന്നു.
ആ ആ ട്യൂബ് മാറ്റുന്നത് അത് ഞങ്ങൾ കണ്ടില്ലായിരുന്നു. ഞങ്ങളാദ്യം വിളിച്ചു, രണ്ടാമതാണ് ഡോക്ടറിനെ വിളിച്ചത്. എക്സ്റേയുടെയും സി ടിയുടെയും പിന്നെ ശ്രീചിത്രയെ കാണിച്ചതിൻ്റെ രേഖകളൊക്കെ കാണിച്ചായിരുന്നു. അത് ഇല്ല, ഇനി അങ്ങനെ പറയാൻ പറ്റില്ല പൂർണ്ണമായിട്ട്. അവരൊരു ഇത് ഉണ്ടാക്കി ബോർഡ് മീറ്റിംഗ്
ബോർഡ് നോക്കിയിട്ട്
ഈ ഡോക്ടർക്ക് ഈ കാര്യം അറിയായിരുന്നു എന്നുള്ള ഇതൊക്കെ ഇന്നത്തെ മൊഴി രേഖപ്പെടുത്തിയപ്പോൾ
പറഞ്ഞിട്ട് അവർ വിളിക്കും.
അത് നമുക്ക് അത് നമുക്കറിയാൻ കഴിഞ്ഞില്ല,
പറഞ്ഞിട്ടുണ്ടോ?
നമുക്കറിഞ്ഞൂടാ
അറിഞ്ഞു അറിയാൻ
അല്ല,
അത്.
കഴിഞ്ഞില്ല.
സുമയ്യ നേരത്തെ പറഞ്ഞിരുന്നല്ലോ ഡോക്ടറിന് ഇക്കാര്യം അറിയാമായിരുന്നു, ഇങ്ങനെ വയറുള്ളിൽ കുടുങ്ങിയ കാര്യം ഡോക്ടറിന് അറിയാമായിരുന്നു നേരത്തെ പറഞ്ഞല്ലോ. ആ കാര്യമൊക്കെ മൊഴി രേഖപ്പെടുത്തിയപ്പോൾ ഇന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഞങ്ങൾ എന്നെ ആദ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊക്കെ, എൻ്റെ കാര്യങ്ങൾ എന്നോട് ചോദിച്ചതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, എൻ്റെ റിപ്പോർട്ടുകളെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ ആദ്യം വിളിച്ച് എൻ്റെ മൊഴി രേഖപ്പെടുത്തിയതിന് ശേഷം എന്നെ വിട്ടിട്ട് പിന്നെ രണ്ടാമതാണ് ഡോക്ടറിനെയൊക്കെ വിളിച്ചത്. അതുകൊണ്ട് അവിടെ ഡോക്ടറിൻ്റെ ഭാഗത്ത് എന്താണ് സംസാരം എനിക്കറിയത്തില്ല. എൻ്റെ കാര്യം
അല്ല, സുമയ്യ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടോ? ഡോക്ടറിന് ഇക്കാര്യം അറിയാമായിരുന്നു എന്ന് പറഞ്ഞോ?
ആ അതൊക്കെ എല്ലാം അറിയാം, പറഞ്ഞു.
പൈസ അയച്ചു തരികയൊക്കെ ചെയ്തിരുന്നല്ലോ ഗൂഗിൾ പേ വഴി, അതൊക്കെ പറഞ്ഞോ? ഈ സംഘത്തോട് പറഞ്ഞിട്ടുണ്ടോ?
അത് ഓ ഞാൻ പറഞ്ഞു ഇതുപോലെ സി എച്ച് കൊണ്ടുവരും.